Lucifer എന്ന അരങ്ങേറ്റ ചിത്രം കൊണ്ടുതന്ന സംവിധായകൻ എന്ന നിലയിൽ പ്രേക്ഷകർ അംഗീകാരം നേടിയ താരമാണ് പൃഥ്വിരാജ്. ബ്രോഡാഡി എന്ന OTT റിലീസിന് ശേഷം മോഹൻലാൽ തന്നെ നായകനാകുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാന്റെ പണിപ്പുരയിലാണ് അദ്ദേഹം ഇപ്പോൾ. ലൂസിഫർ ഫ്രാഞ്ചൈസിക്ക് തിരക്കഥ ഒരുക്കുന്ന മുരളി ഗോപിയുടെ തന്നെ രചനയിൽ ഒരു mammootty ചിത്രം ചെയ്യാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒപ്പം മുരളി ഗോപിയും. എന്നാൽ അത്തരമൊരു പ്രോജക്റ്റിനായി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും എന്നത് വലിയൊരു ചോദ്യമായി പ്രേക്ഷകർ ഉന്നയിക്കുന്നതാണ്. പ്രേക്ഷകരുടെ മനസ്സിലുള്ള ഈ ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് ഇപ്പോൾ മുരളി ഗോപി. ഒരു അഭിമുഖത്തിലായിരുന്നു മുരളി ഗോപി ഇതിനെക്കുറിച്ച് പറയുന്നത്. ഒരു mammootty ചിത്രം പ്ലാനിലുണ്ടെന്നും മുരളി ഗോപി എഴുതുകയാണെന്നും നേരത്തെ പൃഥ്വിരാജ് അറിയിച്ചിരുന്നു. ഈ ഒരു ചിത്രം പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് മുരളി ഗോപിയുടെ മറുപടി ഇങ്ങനെയാണ്: അങ്ങനെ ഒരു പ്ലാനുണ്ട്, പക്ഷേ അത് എപ്പോൾ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പ്രോജക്റ്റ് ഇങ്ങനെ വരുന്നുണ്ട്, ഞങ്ങളുടെ ആഗ്രഹമാണത്, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അത് എപ്പോൾ സംഭവിക്കുമെന്നുള്ളതാണ്. രാജുവിന് രാജുവിന്റെ പ്രോജക്റ്റ് ഉണ്ട്, എനിക്ക് എന്റേതുമുണ്ട്. മുരളി ഗോപി വസ്തുത വ്യക്തമാക്കുന്നു. mammootty എന്ന വ്യക്തിത്വത്തെ താൻ എങ്ങനെയാണ് വീക്ഷിക്കുന്നതെന്ന് മുരളി ഗോപി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്ക അടക്കമുള്ളവർ പ്രചോദനങ്ങളാണ്. എനിക്കൊരു പാട്രിയാർക്കിയൽ ഫീലുള്ള ആളാണ് അദ്ദേഹം. പഴയ പുതിയ കാലങ്ങളുടെ ഒരു യഥാർത്ഥ സങ്കലനം ഉള്ള ആളാണെന്നും തോന്നിയിട്ടുണ്ട്. വളരെ നാടനായ ഒരു മനുഷ്യനെയും അദ്ദേഹത്തിൽ കാണാൻ പറ്റും. എനിക്ക് അച്ഛൻ്റെ അടുത്തിരിക്കുന്നത് പോലെയുള്ള ഒരു ഫീലാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ നമ്മളോടുള്ള സ്നേഹം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷേ അത് പ്രകടിപ്പിക്കുന്ന രീതി വേറെ ആയിരിക്കും. എനിക്ക് വളരെ ഇഷ്ടവും ബഹുമാനവുമുള്ള ഒരാളാണ് mammootty സാർ, മുരളി ഗോപി പറയുന്നത് ഇങ്ങനെ. അപ്പോൾ മുരളി ഗോപിയുടെ വാക്കിൽ നിന്നും മനസ്സിലാകും മമ്മൂട്ടിക്ക് ഏതുതരം ക്യാരക്ടറായിരിക്കും കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു ഗംഭീര കഥാപാത്രവുമായി മുരളി ഗോപിയും പൃഥ്വിരാജും വരട്ടെ എന്ന് ആശിക്കാം.